ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഞാനിന്നേ ഫുഡ് വ്ലോഗായിട്ടല്ല വന്നിട്ടുള്ളത്. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ ഉമ്മയും വല്യമ്മയൊക്കെ വീട്ടിൽ ചെയ്തിരുന്ന ഒരു വരുമാന മാർഗ്ഗമായിരുന്നു തഴപ്പായ നെയ്യൽ. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഇത്തമാരായാലും എല്ലാവരുടെ വീടുകളിലും ഈ ഒരു ജോലി ഉണ്ടായിരുന്നു കേട്ടോ ആ കാലഘട്ടത്തിൽ. ഇപ്പോഴും ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഈ തഴപ്പായ ഉണ്ടാക്കി ഇപ്പോഴും വരുമാനം ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനെൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയപ്പോഴാണ് വഴിയിൽ ഇത് കണ്ടത്, ഞാൻ ഈ തഴനെ കണ്ടത്. അപ്പം ഞാൻ ആ വീട്ടിൽ കയറിയിട്ട് അവരോട് ചോദിച്ച്, ഞാനിതിൽ നിന്ന് രണ്ട് തഴ ഇങ്ങനെ മുറിച്ചെടുത്തോട്ടെ എന്ന് ചോദിച്ച്. അപ്പോൾ അവരെനിക്ക് കത്തിയും തന്ന്. അപ്പോൾ നല്ല പേടിയുണ്ട് കേട്ടോ മുറിച്ചെടുക്കാൻ. ഇതിൻ്റെ മുള്ളൊക്കെ കയ്യിൽ കൊണ്ടാൽ നല്ല വേദന ഉണ്ടാകും നമുക്ക്. അപ്പോൾ ഉമ്മയൊക്കെ ചെയ്യണ കണ്ടക്കണത് അരിവാൾ വെച്ചിട്ട് ചെത്തിയെടുക്കുക. പിന്നെ നല്ല ഹൈറ്റുള്ള കൈതേമലെ തഴയാണ് ചെത്തണമെന്നുണ്ടെങ്കിൽ അരിവാൾ തോട്ടിയൊക്കെയാണ് ഉപയോഗിക്കുക. എന്നിട്ട് അത് ചെത്തി ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടി പറക്കി അടക്കി ഓരോ കെട്ടുകളാക്കിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടിട്ട് ഇരുന്ന് മുള്ള് കളയാറാണ് പതിവ്. അപ്പോൾ ഇതുപോലെ രണ്ട് വശത്തെ മുള്ളൊക്കെ ചെത്തി കളയുന്നുണ്ട്. അപ്പോൾ അന്നൊക്കെ ഉമ്മ പറയുക, നമ്മളിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയും, ഇങ്ങനെ മുള്ള തഴ പോറി തന്നാൽ മിഠായി മേടിച്ചു തരാമെന്ന് പറയും. അമ്മായി മിഠായിയോ തേനിലാവോ ഒക്കെ മേടിച്ചു തരാമെന്ന് പറയും. അപ്പോൾ അത് കിട്ടും എന്നുള്ള ഇഷ്ടത്തോട് കൂടിയിട്ട് നമ്മളിത് മുള്ളൊക്കെ കളഞ്ഞു കൊടുക്കും, തഴ പോറിയൊക്കെ കൊടുക്കും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് മിഠായിയൊക്കെ മേടിച്ച് തരും. അതൊരു ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. അപ്പം അന്ന് ഇതുപോലെ ഒന്നും നമുക്ക് ചെയ്യാൻ അറിയണില്ല. അപ്പം ഈ നടുവിലെ മുള്ളൊക്കെ ചെത്തിക്കളയുമ്പോൾ നമ്മൾ ശരിക്കും ഈ താഴെയുണ്ടല്ലോ അതും കൂടി ചെത്തിക്കളയും. അപ്പം ഇന്നത്തെ മക്കൾക്കൊന്നും ഇതെന്താണെന്ന് പോലും അറിയണുണ്ടാകൂല. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തത് ഇട്ടത്. ഇനി അത് നമുക്ക് വളച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ വളച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇത് വലിയ തഴമടിയാക്കിയതിന് ശേഷം ഉണ്ടല്ലോ, ഇത് വെയിലത്ത് വെച്ച് ദിവസങ്ങളോളം വെയിൽ കൊള്ളിച്ചിട്ട് വേണം ഇതൊന്ന് ഉണങ്ങി വരാനായിട്ട്. കണ്ടില്ലേ, ഇങ്ങനെ വളച്ച് ഉണക്കിയെടുക്കണതാണ്. അപ്പോൾ നമ്മുടെ അമ്മമാരും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ ഈ തഴ ചെത്തി ഇതിങ്ങനെയൊക്കെ ചെയ്ത് ഒരു പായായിട്ട് വരുമ്പോൾ ഒരുപാട് അവർ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ അത് ഉണക്കി വലിയ മടിയൊക്കെ ഇട്ട് ഉണക്കിയെടുത്തിട്ടുള്ളതാണ് ഈ തഴ. കണ്ടില്ലേ? ഇനി അതിനെ അഴിച്ചിട്ടില്ലേ ഉഴിഞ്ഞ് വളക്കണം നമുക്കതിനെ. അപ്പോൾ കത്തിയുടെ ബാക്ക് ഭാഗമൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നിവർത്തി കൊടുക്കും ഇതിനെ. ഇനി അതിനെ വീണ്ടും നമുക്ക് വളച്ചെടുക്കണം.
അപ്പം നിങ്ങളെ വീട്ടിലോ നിങ്ങളുടെ അയൽപ്പക്കങ്ങളിലൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ഓർമ്മ വരുമല്ലോ ഇത് കാണുമ്പോൾ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പം നിങ്ങളുടെ ആ ഓർമ്മകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിപ്പോൾ ഇങ്ങനെ നല്ല ടൈറ്റിലിങ്ങനെ വളച്ചെടുക്കണം കേട്ടോ ഇത്. അപ്പം അത് വളച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനഴിക്കണം. അഴിച്ചിട്ട് ഒരു ഒരു തഴനെടുത്തിട്ട് കത്തി വെച്ചിട്ട് മൂന്നാക്കിയിട്ട് ഇങ്ങനെ കീറിയെടുക്കും. അങ്ങനെ എല്ലാം കീറിയെടുക്കണം നമുക്ക്, എന്നാലേ പായ നെയ്യാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഇതേപോലെ ഓരോ പൊളിയാക്കിയിട്ട് കീറിയെടുത്തിട്ട് ഇപ്പോൾ അതേ പായ നെയ്തിട്ടുണ്ട്. തീർന്നിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ചായിട്ടുള്ളൂ ചെയ്തിട്ട്. ആ പായ നെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മളുടെ. അപ്പം എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലാണിത് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, പായ നെയ്ത് കഴിഞ്ഞ് അതിൻ്റെ പൊളിയൊക്കെ ചെത്തിക്കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഓർമ്മകൾ വന്നിട്ടുണ്ടാകൂലേ. അപ്പോൾ എന്തായാലും കമൻറ്റിൽ കമൻറ്റിൽ അത് അറിയിക്കണം കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.